ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം വന്ന് നിൽക്കുന്ന സ്ഥലമേ ഇടുക്കി ജില്ലയിൽ moolamattamത്തിനടുത്തുള്ള പൂച്ചപ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ഇനി പോകുന്ന വഴി പന്നിമറ്റം thodupuzha ഈ പോകുന്ന റൂട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോയിട്ട് കുറേ ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ചായിരുന്നേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കിയാലോ. കുറച്ച് ദൂരം നമ്മളിങ്ങനെ വന്നപ്പോഴേ ഒരു കുഞ്ഞ് ജംഗ്ഷൻ കിട്ടി ഇവിടെ. ആ സ്ഥലത്തിൻ്റെ പേരെന്നാ നോക്കാം. ഐക്യ മല അരയ സഭ, ദേവരുവാറ് പി ഒ, മുരിക്കു വയൽ, മുരിക്കും വയൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ഉള്ള കാഴ്ച എന്ന് വെച്ചാൽ ഇതുണ്ടോ, ചെറിയൊരു കടയൊക്കെ ഉണ്ട്. പക്ഷേ ആ കടകളൊക്കെ ഇപ്പോൾ അടവാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണ് അത്. ഇത് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല മലമേടുകളൊക്കെ കാണാം. അങ്ങനെ കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ താഴോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്ന അറിയില്ല, വീടുകളിലേക്കൊക്കെ ഉള്ള വഴിയായിരിക്കും. പിന്നെ ഈ റൂട്ടിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു ഓട്ടോ വരുന്നുണ്ടോ, മഴക്കാറൊക്കെ കയറി വരുന്നുണ്ടേ, എങ്ങനെയാവുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. മോളിൽ നിന്നൊക്കെ നല്ല ഇറക്കം കേട്ടോ ഇങ്ങോട്ട്. അങ്ങനെ ഇറക്കമൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്നപ്പോണ്ടോ ഇവിടെ കണ്ടൊരു അസ്ഥികൂടം പോലൊരു വീട്, പണ്ടാരൊക്കെയോ താമസിച്ചുകൊണ്ടിരുന്നൊരു വീടായിരുന്നേ. ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്, ഫുള്ള് റബ്ബർ തോട്ടം കേട്ടോ. പിന്നെ താഴോട്ട് വരുമ്പോൾ റബ്ബർ തോട്ടം മാറി മറ്റുള്ള കൃഷികളൊക്കെ കാണാം. നല്ല ഇറക്കമാണ് താഴോട്ടെ. നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ് ഇറക്കം വന്നാൽ. മോളിൽ നിന്ന് ആ ഇറക്കമൊക്കെ ഇറങ്ങി നമ്മളെ താഴെ വന്നപ്പോഴേ മനോഹരമായ കുറച്ച് കാഴ്ചകൾ ഇവിടെ ഉണ്ടേ, കാണാവേ. ഇതൊരു കുളമാണ് കേട്ടോ. കുളത്തിലെല്ലാം ചക്കയൊക്കെ വീണ് കിടക്കുവാണല്ലോ, നല്ല ഭംഗിയിലാണ് കാണാൻ. പണ്ടെങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ കൃഷിക്കൊക്കെ വേണ്ടി നനയ്ക്കാനൊക്കെ ആയിരിക്കും. അതിൽ നല്ല തെളിഞ്ഞ വെള്ളം അതിനകത്ത് കാണാം. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഇതാ ഇവിടെ ഉണ്ടല്ലോ നല്ലൊരു കാഴ്ചയുണ്ട്. കുറച്ച് ചെറിയൊരു പൈനാപ്പിൾ ഫാമൊക്കെ ഇവിടെ കാണാം. കണ്ടോ, ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഇപ്പുറത്തൊക്കെ ആയിട്ട്. ഇവിടുന്ന് ആ പൈനാപ്പിൾ ഫാം ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ മലങ്കെട്ടുകളൊക്കെയാണ്, അതുകൊണ്ടോ വാഗമൺ മലനിരകളൊക്കെയാണെന്ന് തോന്നുന്നു അങ്ങോട്ടൊക്കെ കാണുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടിട്ട് ഞാനിങ്ങനെ നോക്കി വെള്ളം ഒഴുകുന്നതിൻ്റെ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഇതുകൊണ്ടോ പോകുന്നത്. താഴെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ അവിടെ വരുന്നുണ്ടേ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണത്തുള്ളൂ, അങ്ങോട്ട് ഇറങ്ങിപ്പോകാനുള്ള മെനക്കേട് ശരിയല്ല, അപ്പടി പുല്ല. ഇവിടെ ഒരു കുരിശും പള്ളിയൊക്കെ കാണാവേ നമ്മളീ പോകുന്ന വഴിക്ക്.
സൈഡിലെ ഒറ്റയും പെട്ടയും വീടുകളൊക്കെ കാണാം. പൂച്ചപ്ര ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ വീടുകളും ആൾക്കാരൊക്കെ കുറവാന്ന് തോന്നുന്നു. ഈ സൈഡിലൊക്കെ ഉണ്ടോ നല്ല കൃഷിയിടങ്ങൾ, കുരുമുളക് ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ. പിന്നെ കപ്പയുണ്ട്. ഇവിടെ ഒരു വീട്, ഇതൊരു വലിയ വീട്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ വഴിയാന്ന് തോന്നുന്നു. അതെ, മുകളിലൊരു ഇച്ചിരി വലിയൊരു വീടൊക്കെയാണേ. തേക്ക് മരങ്ങൾ, റബ്ബർ മരങ്ങൾ, അങ്ങനെ കുറേ മരങ്ങൾ. ഇവിടെ ഇച്ചിരി ഭംഗിയുള്ളൊരു സ്ഥലമാണല്ലോ. അവിടെ ഒരു പൊതുവിതരണ കേന്ദ്രമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു റേഷൻ കടയൊക്കെ. രണ്ട് ചേട്ടന്മാരൊക്കെ ഇവിടെ നിന്ന് ഇതൊക്കെ പണിയൊക്കെ ചെയ്ത് അവരോടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയാലോ. അപ്പോൾ രണ്ട് ചേട്ടന്മാരെ നമ്മളിവിടെ കണ്ടേ. പേരെന്നാ?
എൻ്റെ പേര് ദേവസ്യാച്ചൻ.
ജോസി ചേട്ടൻ്റെയോ?
ബാവ.
വാവ. ആ ആ ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുവരുമായിരുന്നു. അന്നേരം കൂടുതലും സംസാരിച്ചൊക്കെ പോയേക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിർത്തിയാണേ. അപ്പോൾ നാട്ടിലൊക്കെ എന്നാണ്ട് വിശേഷമൊക്കെ?
വിശേഷം അങ്ങനെ പറയത്തക്കായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ആ ആ ആ ഏ
സാറാ അല്ലേ? സാറാ മൊത്തം അന്വേഷിച്ച് വരുന്നതല്ലേ?
ആ ആ അല്ല അല്ല,
എനിക്ക് മനസ്സിലാകും.
ഞാനേ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുവരുക. ഒരു യു ആ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഫോണിലൊക്കെ
നേരാണോ? ഞങ്ങളെല്ലാം പാവങ്ങളാണ്. ഇതെൻ്റെ ഒരു അച്ഛനെ പോലെ ഒരാളും.
ആണല്ലേ? ആ കാണിച്ചു തരാം ഞാൻ.
ആ ചോദിച്ചപ്പം പറയണ്ടേ?
ആ ഫോണിനകത്ത് കാണിച്ചു തരാം. എൻ്റെ ഫോണിനകത്ത് ഞാൻ കാണിച്ചു തരാം.
ആ പിടിച്ചോ, ഞങ്ങൾ രണ്ടുപേരെ ഫോട്ടോ പിടിച്ചോ.
ആ കുഴപ്പമില്ല, അതാ ചോദിച്ച ആദ്യം തന്നെ.
അല്ലാതെ കട്ടപ്പന കട്ടപ്പന എവിടെ?
ഞാൻ കട്ടപ്പനയാണേ, കട്ടപ്പന താമസിക്കുന്നത്. കട്ടപ്പന കാഞ്ചിയാർ ലപ്പക്കട.
ഓ, ആ സ്നേഹം ചോദിച്ചാൽ തിരിച്ചങ്ങനെ പറഞ്ഞു കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ശരിയതാ. ആ അതിനകത്തെ ഒരു ചേട്ടൻ ശകലം പൂസായിരുന്നേ.
അല്ല, ഈ പോലീസുകാരെങ്ങനെ വരും?
പുള്ളി എന്നോട് ചോദിച്ചു പോലീസുകാരനാണോ എന്നൊക്കെ ചോദിച്ചേ. ഞാനാണെന്ന് പറഞ്ഞു. അവരുടെ ധാരണ വെച്ചാൽ ഇതിലേക്കാട്ടൊക്കെ എന്തോ മോഷണോ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോലീസുകാർ ഇതുപോലെ അന്വേഷിച്ച് വന്ന് കാണുന്നവരോടൊക്കെ ചോദിക്കുമെന്നൊക്കെ പറഞ്ഞു. ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ ഓരോരോ ഇടപാടുകൾ എന്തൊക്കെയാണെന്നറിയാം. നമ്മളൊരു ഗ്രാമക്കാഴ്ചകൾ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് വരുന്നതല്ലേ. ആ റൂട്ടിൽ നമ്മൾ കുറച്ചേക്ക് വന്നപ്പോഴേ അവിടെ ഒരു കടയൊക്കെ ഉണ്ടേ. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ബോർഡ് വെച്ചിരിക്കുന്നത് നേരെ പോകുന്ന പൂച്ചപ്ര, പള്ളിമറ്റം പൂമാല, അത് ഈ ഇടത്തോട്ടുള്ള വഴിയാണ് പറയുന്നത് കേട്ടോ. കുരുതിക്കളമൊക്കെ നമ്മൾ നേരെ അത് ആ വഴിക്ക് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നതേ. ഇതാണ് കേട്ടോ അങ്ങോട്ട് പോകുന്ന വഴി, പൂമാലക്കൊക്കെ പോകുന്ന വഴി. ഇങ്ങനത്തെ ഒരു വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അതിലെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു വെള്ളിയാമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വെള്ളിയാമറ്റത്തെ കുറച്ച് കാഴ്ചകൾ അങ്ങോട്ട് മുന്നോട്ട് എന്താ ഉള്ളതെന്ന് നോക്കാം. അവിടെ ഒരു കുരിശുപള്ളി കാണാം. ഇവിടെ ഒരു കട, ഇന്ന് ഞായറാഴ്ച ഉണ്ട്, കടയെല്ലാം അടച്ചിട്ടിരിക്കുക കേട്ടോ. Christ King vocational higher secondary school Velliyamattom. ഇവിടെ സ്കൂളൊക്കെ ഉണ്ടേ. പിന്നെ വെയിറ്റിംഗ് ഷെഡ് ഇതാ. വെള്ളിയാമറ്റത്ത് അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. പക്ഷേ ഇട ദിവസം വന്നായിരുന്നു കടകളൊക്കെ തുറന്നു. അപ്പുറത്തൊരു കട തുറന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടനോട് വർത്താനൊക്കെ പറഞ്ഞു പോവാം. ഇതാണ് സ്കൂള്, അപ്പുറത്ത് കാണാം.
താഴേതൊക്കെ ആൾക്കാർ കയറി ആ വഴിക്ക് നമ്മൾ പോകുന്നില്ല. ഇതാണ് കട. അപ്പം നമ്മൾ ഈ കടയിൽ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞ് ആ വഴിക്ക് കുറച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വഴിയാണ് പിന്നെയുള്ളത്, അതിലേ പോയാൽ പന്നിമറ്റം ഭാഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. പൂമാല പന്നിമറ്റം. ഈ വഴിക്ക് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞാറൊക്കെ ചെല്ലാവേ. കാഞ്ഞാറ് ആ വഴിക്ക് അങ്ങോട്ട് അത് ഒരു പ്രാവശ്യം അപ്പുറത്ത് വരെ നമ്മൾ കയറി വന്നിട്ടുള്ളൂ നേരത്തെ. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു പൈനാപ്പിൾ പ്ലാന്റൊക്കെ കാണാവേ. താഴെ ആ അതിലേ ആ വഴി താഴോട്ട് കിടക്കുന്നത്. അപ്പോൾ താഴെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ ഒരു കുളമൊക്കെ കാണാൻ പോകുന്നു. ഇതിലേ വാഹനങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ പന്നിമറ്റം പുഴ കണ്ടോ, നല്ല രസമുണ്ട് ഇത് കാണാൻ കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നു. ഇതിന് മുകളിലാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർ സമയമുണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് കയറി പോകണം. പക്ഷെ അത് കുറച്ച് നടന്നു പോകാനൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇത് ശരിക്കും ഒരു ചപ്പാത്ത് പാലമാണ് കേട്ടോ, വലിയ പാലമല്ല. പുഴ നന്നായിട്ട് നിറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ചാടിപ്പോവും. അന്നേരം പിന്നെ ഇവർ അക്കരെ ഇക്കരെ എങ്ങനെയാണോ കിടക്കുന്നത് ആ വഴിക്ക് നിന്നായിരുന്നു നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നത്. എന്തായാലും ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. താഴെ ഒരു ചെക്ക് ഡാം പോലെ കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ വഴിക്ക് വേണം നമ്മളിനി പന്നിമറ്റത്തേക്ക് കയറി പോകുന്നതാണ്. നമ്മളെ വണ്ടി ഇരിക്കണ്ട ആ വഴിക്ക് അങ്ങനെ. ഇപ്പോഴത്തെ റോഡൊന്നും അത്രത്തോളം ബെറ്ററല്ല, മുകളിലോട്ട് ചെല്ലുമ്പോൾ അറിയാം. ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടോ, നല്ല കോൺക്രീറ്റ് റോഡാണേ. നമ്മൾ ഇതുപോലെ റോഡായി കഴിഞ്ഞിടക്കം കണ്ടോ കയറി പോയായിരുന്നു, അതുപോലത്തെ റോഡ്. അപ്പോൾ ഇത് വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ. പ്രതിവാര ചന്തയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ മുന്നോട്ട് കണ്ടോ, വെള്ളിയാമറ്റം ശാഖ, വെള്ളിയാമറ്റമാണ് ഇത് കേട്ടോ. അവിടെ നിന്നൊരു കവലയൊക്കെ വരുന്നുണ്ടേ. ഇവിടുന്ന് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വെള്ളിയാമറ്റമല്ല, വെള്ളിയാമറ്റം പഞ്ചായത്തിൽപ്പെട്ട പന്നിമറ്റം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. താഴെ വെള്ളിയാമറ്റം എന്ന് എഴുതി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് വെള്ളിയാമറ്റമാണ്. ആ വഴിയോ കൊണ്ടുപോകാ thodupuzha.
thodupuzha,
ഈ വഴിയോ poomala.
poomala.
വെള്ളച്ചാട്ടമുള്ള ഈ വഴിക്കാണോ? ആ വഴിക്കല്ലേ. ആ നല്ല രസമുണ്ട് കേട്ടോ കവല കാണാനായിട്ട്, പന്നിമറ്റം കവല. ആ നമ്മൾ കുറേ ആയിട്ട് ഭക്ഷണം തന്നെ തപ്പി നടക്കുമായിരുന്നേ. ഇവിടെ കയറി വല്ലതും കഴിച്ചേക്കാം. Medina restaurant. Pannimattom നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കയറി വന്നപ്പോഴാണ് പന്നിമറ്റം പള്ളി ഇവിടെ കണ്ടേ. എന്നാൽ അതുകൂടെ ഒന്ന് കണ്ടേച്ച് പോകാമെന്ന് വിചാരിച്ച്. നല്ല ഭംഗിയില്ലേ ആ മലയടിവാരത്തിൽ ഈ പള്ളി ഇങ്ങനെ ഇരിക്കുന്നതാണ്. പള്ളിമുറ്റത്ത് നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ കുറേ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട് താഴോട്ടൊക്കെ. അപ്പോൾ നമ്മൾ പന്നിമറ്റം പൂമാല റോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇടത് സൈഡിൽ പൈനാപ്പിൾ ഫാമൊക്കെയാണേ. ഇവിടെയൊക്കെ കുറച്ച് നല്ല റോഡൊക്കെ ഉണ്ടല്ലോ.
വീതിയൊക്കെ കുറവാണെങ്കിലേ റോഡ് നല്ല ഭംഗിയുണ്ട്. ഇരു സൈഡിൽ നല്ല കൃഷിയിടങ്ങളൊക്കെ കാണാം. ഇച്ചിരി ലൈ വെയിലും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു കളറായിട്ടൊക്കെ കിട്ടിയാലേ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടോ? ജംഗ്ഷൻ അല്ല അല്ലേ, ഒരു വളവാ, ചെറിയൊരു വളവ്. ചെറിയൊരു ലാ ഒരുവിധം വലിയ വളവാട്ടോ. അപ്പം നമ്മൾ പൂമാല എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു എൻട്രൻസിലേക്ക് വന്നു കേട്ടോ. ഇവിടെ വഴി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുളമാവിന് നമുക്ക് വലത്തോട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ തിരിച്ചു പോകാൻ എളുപ്പമാണല്ലോ ആ വഴി. നേരെ കിടക്കുന്ന വഴി പൂമാല മെയിൻ സ്ഥലത്തേക്കും മേത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുമൊക്കെയാണേ. തൊടുപുഴയിൽ നിന്നും പൂമാലയ്ക്ക് വന്ന ബസ്സാണ് എം ബി എസ്. അപ്പോൾ ഇത് പന്നിമറ്റത്തിന് പോവായിരിക്കും അല്ലേ, മേത്തൊട്ടിക്ക് പോകണം. മേത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അതാണ് കുളമാവ് പോകുന്ന വഴി. അപ്പോൾ എനിക്കറിയാൻ മേലാത്തോട്ട് ചോദിക്കുവാളേ, ഈ പൂമാല എന്ന് പറഞ്ഞാൽ അവിടെ അല്ലായിരുന്നോ? ഇനി മുന്നോട്ടുണ്ടോ പൂമാല എന്ന് പറഞ്ഞ സ്ഥലം? മുന്നേ ചെല്ലുമ്പോൾ അറിയാമായിരിക്കും അല്ലേ. ആദ്യമായിട്ടൊരു വഴിക്ക് നമ്മൾ വരുമ്പോൾ ഒത്തിരി തപ്പൽ വരും. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാം. അവിടെ ഒരു പൊളിഞ്ഞ കെട്ടിടമൊക്കെ കാണാമല്ലോ. പൂമാല, ഇതെല്ലാം പൂമാല മേഖലയാണ് കേട്ടോ. Poomala government tribal higher secondary സ്കൂളാണ് നമുക്ക് താഴെ കാണാവേ. ഇവിടുത്തെ ശരിക്കും കാണത്തില്ല, ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ. പിന്നെ കുടുംബാരോഗ്യ കേന്ദ്രമൊക്കെ ഉണ്ട്. പൂമാല പൂമാല സിറ്റിയിലെ രണ്ട് ബസ്സുകൾ കിടപ്പുണ്ട് കേട്ടോ. പൂമാല thodupuzha, രണ്ടും thodupuzha വണ്ടിയാണ്. ഈ വഴിക്കാണ് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് കയറി പോകാതെ. പൂമാല കൂവക്കണ്ടം റോഡ് അതിലേ പോവാം. ഇതാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി കേട്ടോ. പോയി നോക്കാല്ലേ. പോകുന്ന വഴി അടിപൊളി ഗ്രാമമാണ്. നല്ല പച്ചപ്പുള്ള തെങ്ങ്, കപ്പ, വാഴ, അങ്ങനെ അങ്ങനെ കുറേ കുറേ കൃഷികളുണ്ട് ഇവിടെ.
എനിക്ക് ഇങ്ങനത്തെ സ്ഥലം കാണുന്നത് ഭയങ്കര ഇഷ്ടം. ഇവിടെയൊക്കെ മൾബറി ഉണ്ട് കേട്ടോ, വലിയ വലിയ മൾബറികളാണ് നിൽക്കുന്നത്. ഇവിടെ പണ്ട് മൾബറി കൃഷിയൊക്കെ ഉണ്ടായിരുന്നോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. ഞണ്ടിറുക്കി പോലെയാണ് കേട്ടോ, വെള്ളം താഴോട്ട് ഇറങ്ങി വെച്ചോ കേട്ടോ. അതുകൊണ്ട് ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ടേ. ആ പുഴ ഇങ്ങനെ ഇതാ പോകുന്നു ഇതിലേ ഇങ്ങനെ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് കുറച്ച് നടന്നു കയറി പോയാലോ? അതിലൊക്കെ വരെ വന്നാലേ. ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം ഇതിലേ ഇങ്ങനെ പുഴയായിട്ട് ഒഴുകി പോകുന്നുണ്ടോ. എന്തായാലും അതൊരു മനോഹരമായ ഒരു കാഴ്ച തന്നെ കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാമല്ലേ. കുറച്ച് ആൾക്കാരങ്ങോട്ട് കയറി പോകുന്നുണ്ടായിരുന്നേ. നല്ല മഴയാണ്, ഇതെല്ലാം നിറഞ്ഞൊഴുകി കയറി വരും. ഇവിടെ ഒരു ബണ്ട് പോലൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. നമ്മളിത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഓരോരുത്തരുടെ ചാനലൊക്കെ കണ്ടിട്ടുള്ളായിരുന്നു ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. കൈവരിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കയറി പോകാൻ, പിടിച്ചു കയറാനും പിടിച്ചിറങ്ങി വരാനും ഒക്കെ. അതൊക്കെ പഞ്ചായത്തിൻ്റെ പരിപാടിയായിരിക്കും അല്ലേ. ഇവിടെ നമുക്ക് താഴോട്ടൊന്ന് നോക്കാം. താഴോട്ടും നല്ല വ്യൂ ആട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കുറേ സ്റ്റെപ്പുകളാണ്, കുറച്ച് കയറാനുണ്ടല്ലേ. ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതുണ്ടോ, ഇതിലെല്ലാം വെള്ളം ഇങ്ങനെ തകർത്ത് വാരി വരുമല്ലേ. ആ നോക്കിയേ, ഇവിടെ സ്റ്റെപ്പില്ല, തെന്നാതെ കയറി പോകും. ആൾസഞ്ചാരം ഇങ്ങോട്ട് കുറവായിരുന്നല്ലേ.
കൈപിടി അവിടം വരെ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് നടക്കണം. എന്നാലും സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് വഴി വരുമ്പോൾ മഴക്കാലത്ത് ഇവിടെ വരുന്നത് ഡേഞ്ചറാണെന്നാണ് തോന്നുന്നത്. ഒരു പാറയുടെ വീട്ടിലെത്തി. ഇനി അങ്ങോട്ട് വഴി നമ്മൾ വിചാരിച്ച പോലെ അത്ര സിമ്പിളല്ല. മഴക്കാലത്തെ ഇതൊന്നും വരില്ല കേട്ടോ, വെരി ഡേഞ്ചർ. നമുക്ക് അങ്ങ് വരെ പോകണ്ട, കുറച്ചുകൂടെ വരെ പോകാം. ഇവിടെ എന്താണൊരു സംഭവമൊക്കെ ആൾക്കാർ അങ്ങൊക്കെ കയറി പോവേ. ഓ എൻ്റെ പൊന്നെ, ഇത് നോക്കിയേ, കിടിലം കാഴ്ച, ആവി പറക്കുന്നുണ്ടോ? ഓയ്യോ, അവര് നിന്നാ ആ സ്ഥലത്തൊരു കുറച്ച് ദൂരം കൂടെ നമുക്കൊന്ന് കയറി പോയിട്ട് വരാവേ. എന്തായാലും ഇവിടം വരെ വന്നാലേ വെള്ളച്ചാട്ടത്തിലെ പകുതിക്കേ നമുക്ക് കാണാൻ പറ്റുമോ. ഇതുപോലത്തെ സ്റ്റെപ്പ്, പക്ഷേ ഏതായാലും സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിലുണ്ടല്ലോ പണിയായനെ. ഓ ഇതിങ്ങനെ കയറി ആൾക്കാർ ഇതുണ്ടോ, ആ പാറ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല വ്യൂ ആണ്. ഇതാണ് വെള്ളം കുത്തിച്ചാടുന്നുണ്ട്. ആ ഒരു കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ച. സ്റ്റെപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല, സ്റ്റെപ്പില്ലല്ലോ പണി. ഏതായാലും ഇവിടം വരെ വന്നാലേ അവരാ കയറിയിരിക്കുന്ന പാറ വരെ പോയി. അവിടെ വെള്ളം വലിച്ചടിച്ച് പോരുന്ന പോലെയാണ്. നമുക്ക് ആ മുകളിലത്തെ പാറയിൽ പോയി കയറാം. ഒരു പൈപ്പ് ലൈനൊക്കെ പോകുന്നു, അതെങ്ങോട്ടാണോ ഒരു പിടിയില്ല. പാറയൊക്കെ തെറ്റിക്കിടക്കുവാണോ? ഓ ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ എനിക്ക് അങ്ങ് ഹൈറ്റിലെ വെള്ളം പോകുന്നു.
ഹായ്, ഇപ്പം നമ്മളെ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിന് ടോപ്പ് ഗിയർ കയറി എന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ വേറൊരു ഫീലിംഗ് തന്നെയാണ്. പക്ഷെ വെള്ളം ഇപ്പം കുറവല്ല ഇവിടെ ഉള്ളവരൊക്കെ പറയില്ലേ. നല്ലപോലെ വെള്ളമുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയിരിക്കില്ല. നല്ല എറിച്ചിൽ ഇങ്ങോട്ടും കൂടെ അടിക്കുവേ. ഇപ്പോൾ താഴെ നല്ല എറിച്ചിലടിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടം വരെ വരിക, പിന്നെ മുകളിലോട്ടൊന്നും കയറാൻ ശ്രമിക്കാതിരിക്കുക. നല്ല മഴയും വെള്ളം ഉള്ളപ്പോഴാണ് ഇങ്ങോട്ട് വരാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിനി മെല്ലെ താഴോട്ടിറങ്ങി പോവാം. നമ്മൾ ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ പിന്നെ അത് തിരിഞ്ഞു നോക്കാൻ തോന്നും കേട്ടോ. എന്തായാലും ഇത് വേറെ ലെവൽ കാഴ്ച കേട്ടോ. അത്രയും തൂക്കിന് വെള്ളം ഇങ്ങോട്ട് വന്ന് ചാടുന്നതേ നമ്മളെ മാർമല അരുവിയെക്കാട്ടി കടുത്ത സംഭവം ഇത് കണ്ടോ. ഞണ്ടിറുക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറിച്ചാലിനുള്ളിൽ കൂടെ വെള്ളം ചാടുന്ന പോലെ വരുന്നത്, അതിനായിരിക്കും ഞണ്ടിറുക്കി എന്ന് പറയുന്നത് അല്ലേ. അപ്പോഴേ ആ ഒരു കയറിപ്പോന്നാലല്ല കേട്ടോ, ഇത് ഇറങ്ങി വരുമ്പോഴേ കുറച്ച് ഭാഗം ഭയങ്കര ചടങ്ങാണ്. ഞാൻ വല്ലാണ്ട് റിസ്ക് എടുത്ത് പോയി. കുറച്ച് ഭാഗത്തെ ശരിയായ രീതിയിലൊരു പിടുത്തമൊന്നും കിട്ടാതായിപ്പോയി. അത് കാരണം ആ കുഴപ്പമില്ല, മെല്ലെ താഴെ എത്തി. ഇനിയിപ്പോൾ താഴെ ചെന്ന് വണ്ടി എടുക്കാൻ പോവാ. മുകളിലോട്ട് കുറച്ച് ആൾക്കാർ കയറി പോയിട്ടുണ്ട്, അവരായിട്ട് പുറകെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഇതിലേ പോയാൽ ഇതിലെ സ്റ്റെപ്പൊക്കെ അടിച്ചിട്ടിരിക്കുക. അവിടെ ഒരു കടവ് പോലത്തെ സ്ഥലമാണ്. പക്ഷേ രസമുണ്ട് ഈ പുഴയുടെ തീരത്തോടെ ഇങ്ങനെ നടക്കാനേ. അവിടെ നിന്ന് ആ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. വാട്ടർഫാൾ മുകളിൽ കാണാം. താഴെ ഇറങ്ങി വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഈ ഭാഗത്തൊക്കെ വരാൻ പറ്റിയ വലിയ കാര്യമായിപ്പോയി. അപ്രതീക്ഷിതമായിട്ട് വന്ന് ചാടിയതാ ഈ പാറയുടെ കീഴെ കൂടെ കണ്ടോ. ഓ കൊള്ളാം കേട്ടോ. ഇവിടെ ഒരു പ്രത്യേക വൈബാ അല്ലേ. ഇവിടെ ആൾക്കാർ കുളിക്കാൻ ചാടുന്ന സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കും. വെള്ളത്തിലോട്ടെടുത്ത് ചാടായിരുന്നു, തോർത്ത് കൊണ്ടിട്ടായിരുന്നു. ഞാനത് എപ്പോഴും പറയും, ഞാൻ വെള്ളത്തിൽ ചാടിയല്ല. ആ ഒരു ഇതിൽ കൂടെയൊക്കെ വെള്ളം സിംഗിളായിട്ട് പതഞ്ഞു വരുന്നുണ്ടോ.
വെള്ളച്ചാട്ടത്തിനടുത്ത് ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, പലചരക്ക് സ്റ്റേഷനറിയൊക്കെ ആയിട്ട്. ഇവിടെ മുന്നിൽ പടുതായിട്ടിരിക്കുന്നത് ജാൻസി സ്റ്റോഴ്സ് എന്നാണ് കടയുടെ പേര്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുടിവെള്ളമൊക്കെ ഇവിടെ കിട്ടുവേ. അപ്പം നമ്മൾ പന്നിമറ്റം, പൂമാല, പിന്നെ ഇവിടെ വന്നപ്പോൾ ഞണ്ടിരിക്കി ഞണ്ടിരിക്കി വെള്ളച്ചാട്ടം വരെയാണ് നമ്മൾ കണ്ടത്. എൻ്റെ പുറകിലും നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പം ഭംഗിയുള്ള ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഈ പൂമാല എന്ന് പറഞ്ഞാൽ thodupuzhakku അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. ഞാൻ താഴോട്ട് നോക്കാൻ ഇവിടെ സ്റ്റെപ്പുണ്ട് കേട്ടോ. സ്റ്റെപ്പ് നോക്കി ചവിട്ടില്ല, തെന്നിപ്പറിച്ച് താഴെ പോകും ഒരേ ലെവലിലേക്ക് വന്നിട്ട്. അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതേതായാലും ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വന്നതായതുകൊണ്ട് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി. നമ്മുടെ മാർമല അരുവിയെക്കാട്ടിലൊക്കെ കുറച്ചുകൂടെ ഹൈറ്റിലാണ് ഈ വെള്ളം വീഴുന്നത്. മാർമല അരുവി എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു കുളം പോലെ ഇങ്ങനെ അതിനകത്തോട്ടാണ് വെള്ളം വീഴുന്നത്. ഇവിടെ അങ്ങനെയല്ല വീഴുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.